എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും ലാലേട്ടൻ്റെ പുതിയ പടം വരുന്നത് കാത്തിരിക്കുകയാണ്. ഏകദേശം ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി ബാക്കിയുള്ളൂ എമ്പുരാൻ തിയേറ്ററിലെത്താൻ. അപ്പോൾ എമ്പുരാൻ വന്നു കഴിയുമ്പോൾ അടുത്ത വിവാദങ്ങൾ തുടങ്ങും. ഓരോ സിനിമ വരുമ്പോൾ ഓരോ വിവാദങ്ങളല്ലേ. ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ പടം വന്ന് കുറച്ച് ഹിറ്റടിച്ചപ്പോൾ അതിനൊരു വിവാദം. അത് കഴിഞ്ഞ് എമ്പുരാൻ റിലീസാവാനായപ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ വേറൊരു വിവാദം. അങ്ങനെ എല്ലാ ദിവസവും വിവാദങ്ങൾ. അതിനിടയിൽ കുറേ ആൾക്കാർ പറഞ്ഞുണ്ടാക്കി എമ്പുരാനെ ഒതുക്കാൻ നോക്കിയാണ്, എമ്പുരാൻ്റെ പ്രൊമോഷനാണ് ഈ കാണിച്ചു കൂട്ടിയ കഥകളൊക്കെ ഇതെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഇത് ചെയ്തവന് മാത്രമേ അറിയുള്ളൂ, പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു വിഷയം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാലേ എമ്പുരാൻ എമ്പുരാൻ എല്ലാവരിലും ശ്രദ്ധിക്കപ്പെടുള്ളൂ. അപ്പോൾ അതൊക്കെ കാഞ്ഞ ബുദ്ധിക്കാരാണ് ഇവർ. അപ്പോൾ ഇവർക്കറിയാം ഇത് എങ്ങനെയൊക്കെ പ്രൊമോഷൻ ചെയ്യണം എന്നുള്ളത്. ഇത് നമ്മളൊക്കെ പൊട്ടന്മാരായിട്ടിരിക്കുള്ളൂ. അപ്പോൾ എമ്പുരാൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണെങ്കിലും അല്ലെങ്കിലും പടം ഭയങ്കര അഭിപ്രായമൊക്കെയാണ് എല്ലാവരും പറയണത്. അപ്പോൾ ഇതൊരു വമ്പൻ ഹിറ്റായി മാറട്ടെ. എന്തായാലും 100 കോടി 500 കോടിയൊന്നും ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ വെറുതെയാണെന്ന് ഓരോരുത്തർ ഓരോരുത്തർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പഴയ പ്രൊഡ്യൂസർമാരൊക്കെ തന്നെ വന്ന് പറഞ്ഞു തുടങ്ങി, അതന്ന് അങ്ങനെ പറയാൻ പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ എഴുതി വെച്ചത്. 135 കോടി മാമാങ്കം എന്ന സിനിമ 135 കോടി കളക്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റർ അടിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ കയറും. അതുപോലെ നമ്മുടെ എന്താണ് ഈ കേക്ക് മുറിച്ച് കഴിഞ്ഞാൽ, അതെന്ന് വെച്ചാൽ 100 കോടി ക്ലബിൽ കഴിഞ്ഞ് കേക്ക് മുറിച്ച് കഴിഞ്ഞാലും അതൊക്കെ പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ തിയേറ്ററിലേക്ക് കയറും. അതൊക്കെ ആരുടെ ബുദ്ധിയാണ്? അതൊന്നും ഒരു ബുദ്ധിയല്ല. ഒരു പ്രാവശ്യം പടം കണ്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ഇന്നത്തെ കാലത്ത് വാട്സപ്പും ഫേസ്ബുക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എന്തായാലും ഈ കാറ്റ് പുറത്തേക്ക് വീശും. പടം നല്ലതാണെങ്കിൽ നല്ലതാണ്, ചീത്തയാണെങ്കിൽ ചീത്ത. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ പ്രൊമോഷനൊക്കെ നടത്തി ആൾക്കാരെ പറ്റിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. എന്തായാലും അതുപോലൊന്നും ഇല്ലാതിരിക്കട്ടെ. എന്തായാലും നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നൊരു സിനിമയാണ് എമ്പുരാൻ. അപ്പോൾ എമ്പുരാൻ വലിയൊരു വിജയം കാഴ്ചവെക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ എല്ലാവരും കാത്തിരിക്കുന്നു. എന്തായാലും പൃഥ്വിരാജ്, അതുപോലെ തന്നെ ലാലേട്ടൻ, ആൻ്റണി പെരുമ്പാവൂർ, മഞ്ജു വാര്യർ, അങ്ങനെ എല്ലാവർക്കും ആശംസകൾ. അപ്പോൾ പടം ബമ്പൻ ഹിറ്റാവും എന്നുള്ളൊരു വിശ്വാസം. എന്തായാലും മാർച്ച് 24 27ആണെന്ന് കറക്റ്റ് ഡേറ്റ് എനിക്കറിയത്തില്ല. 24 27 അങ്ങനെയാണ് കേൾക്കണത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ പടം കാണാം. ഇത് പ്രൊമോഷനൊന്നുമല്ല കേട്ടോ, ഇതിപ്പോൾ നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നല്ല. അപ്പോൾ ഇത് കഴിയുമ്പോൾ ഇനി അടുത്തടുത്ത് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.